എല്ലാവർക്കും നമസ്കാരം. Sachidam four യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദേശത്തിൻ്റെ ഉത്സവം, ഭക്തിമുഖരിതമായ അന്തരീക്ഷത്തിൽ Attukal Pongala. Thiruvananthapuram ത്ത് പുലർച്ചെ മുതൽ തന്നെ Pongala അർപ്പിക്കാൻ എത്തിയവരുടെ തിരക്കാണ്. രാവിലെ പത്തരയ്ക്ക് പണ്ടാര അടുപ്പിൽ തീ പകരുന്നതോടെ Pongala ചടങ്ങുകൾക്ക് തുടക്കമാകും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് നിവേദ്യം. പൊങ്കാലയോടനുബന്ധിച്ച് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളുമാണ് നഗരത്തിലാകെ ഒരുക്കിയിരിക്കുന്നത്. വളരെ വാസ്തവമായ ഒരു കാര്യമാണത്. കാരണം വലിയ വലിയ ഷോറൂമുകളുടെ വരാന്ത, തിയേറ്റർ കോംപ്ലക്സുകൾ എല്ലാം ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ് അവരുടെ മുതലാളിമാർ. ഇന്നലെ രാത്രി ഞാനിവിടെ വന്നിറങ്ങുമ്പോൾ ഒരു നഗരം മുഴുവനും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. പാട്ടും ബഹളവും, സ്ത്രീകൾ അവരവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി കല്ലുകൾ നിരത്തി വെച്ചിരിക്കുന്നു, അടുപ്പുകൾ കൂട്ടുന്നു, അവിടെ തന്നെ കിടന്നുറങ്ങുന്നു. ശരിക്കും ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷം. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ചടങ്ങാണ് Attukal Pongala എന്നതിനാൽ ഏറെ പ്രാധാന്യമാണ് ചടങ്ങുകൾക്കുള്ളത്. കേരളത്തിലെ ആദ്യത്തെ Pongala ഉത്സവമാണ് Attukal Pongala. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളി രൂപത്തിൽ ദേവി ആറ്റുകാലയിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. കുംഭത്തിലെ കാർത്തിക നാളിൽ ആരംഭിച്ച് പത്ത് ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളാണ് Pongala മഹോത്സവം. ഇതിൽ പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസമാണ് Attukal Pongala ആചരിച്ചു വരുന്നത്. Pongala ഇട്ടാൽ ആപത്തുകൾ ഒഴിഞ്ഞ് ദേവിയുടെ അനുഗ്രഹവും ആഗ്രഹ സാഫല്യവുമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതേസമയം പൊങ്കാലയോടനുബന്ധിച്ച് വിപുലമായ ആരോഗ്യ സേവനങ്ങൾ സജീവമാക്കിയിരിക്കുന്നു ആരോഗ്യവകുപ്പ്. അനന്തപുരിയെ യാഗശാലയാക്കി Attukal Pongala. ഉച്ചപൂജയ്ക്ക് ശേഷം Pongala നിവേദ്യം.
Attukal അമ്മയ്ക്ക് ആദ്യമായി Pongala അർപ്പിക്കാനായിട്ട് ഞാനും അനന്തപുരിയുടെ മണ്ണിലെത്തി. പത്തര മണി കഴിഞ്ഞപ്പോഴേക്കും തീ പകർന്നു കിട്ടി. രണ്ട് കൈകൂപ്പി തൊഴുത് അമ്മയെ ധ്യാനിച്ച് ഞങ്ങളെല്ലാവരും അതിൽ നിന്ന് തീ അവരവരുടെ അടുപ്പുകളിലേക്ക് പകർന്നു. മധുര നഗരം ചുട്ടെരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ് Attukal പൊങ്കാലയുടെ ഐതിഹ്യം എന്നാണ് വിശ്വാസം. തൻ്റെ കണ്ണിൽ നിന്ന് പുറപ്പെട്ട അഗ്നിയിൽ മധുര കത്തിച്ചാമ്പലാക്കിയ കണ്ണകി ദേവിയെ ആശ്വസിപ്പിക്കുന്നതിന് ജനങ്ങൾ Pongala നൽകി കണ്ണകിയെ എതിരേറ്റു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് Pongala എന്നാണ് വിശ്വാസം. ഇത് കൂടാതെ മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ Pongala നൽകി സ്വീകരിച്ചു എന്നൊന്നുകൂടെ നിലനിൽക്കുന്നുണ്ട്. വെള്ളം നല്ലപോലെ ചൂടായി ആവി വന്ന് കഴിയുമ്പോഴേക്കും കഴുകി വെച്ചിരിക്കുന്ന അരി മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് പൊങ്കാലക്കലത്തിലേക്കിടാം. ഇത് തിളയ്ക്കുന്ന സമയം അത്രയും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം നിൽക്കാനായിട്ട്. മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കാനും അതുപോലെ ശരീരത്തിൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറാനും ദേവിക്ക് വഴിപാടെന്നോണവും ആളുകളിത് സമർപ്പിക്കാറുണ്ട്. അരി തിളച്ച് തൂവുന്ന ദിക്കിനെയും അതിൻ്റെ ഫലങ്ങളെയും പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അരി നന്നായി വെന്ത് കഴിയുമ്പം ഇതിൻ്റെ കൂടെ ശർക്കര ചേർക്കാം. കുറേശ്ശെ തീ കത്തിച്ച് ഇത് അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ശർക്കരയും അരി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നെയ്യും തേങ്ങയും മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും എല്ലാം ചേർത്ത് ഇളക്കാവുന്നതാണ്. Pongala വെച്ച് കഴിഞ്ഞ് നമ്മൾ ദേവിക്ക് നിവേദ്യത്തിനായിട്ട് വെക്കും. അതിന് രണ്ടരയായിരുന്നു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുവരെ ഞങ്ങളെല്ലാവരും ക്ഷമയോടെ കാത്തിരുന്നു. ഈ സമയത്ത് അടുത്തുള്ളൊരു അമ്പലത്തിലെ ഭക്തജന സമിതിയുടെ ഊണ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി ഊണെല്ലാം കഴിച്ചു. ഊണ് മാത്രമല്ല, ദാഹിക്കുന്നവർക്ക് മോരും വെള്ളവും വീശാൻ വിശറിയും തൊപ്പിയും അങ്ങനെ കുറേ സാധനങ്ങൾ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ആളുകളുടെ ആ ഒരു ക്ഷമയും ഐക്യവും ഒക്കെ നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്നൊരു കാഴ്ചയായിരുന്നു. രണ്ടര കഴിഞ്ഞപ്പോഴേക്കും തളിക്കാനായിട്ട് തിരുമേനി എത്തി. ഈ സമയത്ത് നമ്മൾ മൂടി വെച്ചിരിക്കുന്ന കലത്തിൻ്റെ അടപ്പ് തുറന്നു കൊടുക്കണം. തിരുമേനി തളിച്ചതിന് ശേഷം പ്രസാദം വാങ്ങണം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ദക്ഷിണ കൊടുക്കാനുണ്ടെങ്കിൽ അത് ഈ സമയത്ത് കൊടുക്കുകയും ചെയ്യാം. ഇന്നേ ദിവസം തന്നെ ലളിതാ സഹസ്രനാമ മന്ത്രം ഉരുവിടുന്നതും വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അങ്ങനെ സ്ത്രീകളുടെ ശബരിമലയിൽ വന്ന് അമ്മയ്ക്ക് Pongala അർപ്പിക്കാനുള്ള ഒരു മഹാഭാഗ്യം എനിക്കും കിട്ടി. മറ്റ് ഭക്തജനങ്ങൾക്കും ഇതേ ഭാഗ്യം തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം തമ്പാനൂർ അടക്കമുള്ള നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പൊങ്കാലയിടുന്ന ഭക്തർക്ക് ദാഹജലം വിതരണം ചെയ്യാനും അന്നദാനം നൽകാനുമായി ആയിരക്കണക്കിന് സംഘടനകളും വ്യക്തികളുമാണ് രംഗത്തുണ്ടായിരിക്കുന്നത്. പൊങ്കാലയോടനുബന്ധിച്ച് പ്രത്യേക ബസ് സർവീസുകളും ട്രെയിൻ സർവീസുകളും സജ്ജമാക്കിയിട്ടുണ്ട്.